അതെ, ഇപ്പോൾ വളരെ വൈറലായിക്കൊണ്ട് കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. എന്താ അറിയോ? സാൻഡോ. അപ്പോൾ ഈ സാൻഡോ എന്ന് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല കേട്ടോ. ജാപ്പനീസ് സാൻഡ്വിച്ചാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അഞ്ച് തരം വെറൈറ്റി ആയിട്ടുള്ള സാൻഡോകളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോണേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കിടന്നാലോ? അപ്പോൾ നമ്മളെ ഈ ഒരു സാൻഡോ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആപ്പിൾ, പഴം, മാങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്, പൈനാപ്പിൾ, ഈ അഞ്ച് ഫ്രൂട്ട്സാണ് ഈ ഒരു സാൻഡോ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. പൈനാപ്പിളും മറ്റ് ഫ്രൂട്ട്സൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടോ. ഇനി പൈനാപ്പിളിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് മാറ്റിയിട്ടുള്ള പൈനാപ്പിളിനെ നമുക്കിനി ഇതേ രീതിക്കൊന്ന് സ്ലൈസ് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിനാണ് സ്ലൈസ് ആക്കിയെടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ആപ്പിൾ കട്ട് ചെയ്യാം കേട്ടോ. ആപ്പിളിൻ്റെ തൊലി ഞാൻ കളയണില്ലേ, നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആപ്പിൾ നമുക്ക് അതുപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കണം. ഏകദേശം ഇതാ ഈ ഒരു കനാട്ടെടുത്ത് ഞാൻ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കുരും കൂടി ഒന്ന് കളയാം. അപ്പോൾ ഇതാക്കണു, മാറ്റി വയ്ക്കാം. മൂന്നാമതായിട്ട് ആ മാങ്ങ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊരു സ്ലൈസ് ആക്കി ഇങ്ങോട്ട് മുറിക്കാം. ഔഫ്, എന്താ മാങ്ങ! ഇവിടെ നിന്നോളിട്ടോ. പഴത്തിന് നമ്മൾ എന്താ ചെയ്യാറിയോ, ഈ രണ്ട് ഭാഗം ഇങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ല രണ്ട് സ്ലൈസ് ആക്കി എടുക്കാം. ഇതേ ഇതിൻ്റെ ഉള്ള ഏത് കളർ ഡ്രാഗൺ ഫ്രൂട്ടാണെന്ന് ഇപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുമോ? എന്നാ വേഗം കമൻറ്റ് ചെയ്തോളിട്ടോ, ഞാൻ നോക്കട്ടെ ഏതാണെന്ന്. ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ആരൊക്കെ കമൻറ്റ് ചെയ്തു പിങ്ക് കളറാണെന്ന്. നല്ല പിങ്ക് കളറുള്ള ഡ്രാഗൺ ഫ്രൂട്ടാട്ടോ. നമ്മളെല്ലാ ഫ്രൂട്ട്സും ഒരേ ലെവലിലല്ലേ എടുത്തേ, അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടും അതേ ലെവലിൽ തന്നെ എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. പഴുത്തതാണ് കേട്ടോ, അതുകൊണ്ട് തൊലിയൊക്കെ പെട്ടെന്ന് പോരുന്നുണ്ട്. ഉഫ്, എന്ത് രസമല്ലേ. പക്ഷെ അത് കാണുന്ന രസം തന്നെ ഉള്ളൂ കേട്ടോ, അത് കഴിക്കാൻ വലിയൊരു ടേസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതിനെ ഇവിടെ വെക്കാം. ഫ്രൂട്ട്സ് ഇതാ അവിടെ നിന്നോട്ടെ. ഫ്രൂട്ട്സ് മാത്രം പോരെ സാൻഡോ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് ബ്രെഡും കൂടി വേണം. അപ്പോൾ ഈ ബ്രെഡിൻ്റെ അരികുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം നമുക്ക്. ബ്രെഡും സെറ്റായി വെച്ചു. ഇനി നമുക്ക് എന്താ വേണ്ടത് അറിയോ? ഇതാ നല്ല വിപ്പിംഗ് ക്രീമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വിപ്പിംഗ് ക്രീമിനൊന്ന് നന്നായിട്ട് നമുക്ക് അടിച്ച് പതപ്പിച്ചെടുക്കണം. വിപ്പിംഗ് ക്രീം ദാ സെറ്റായിട്ടോ. ഫ്രൂട്ട്സ്, ബ്രെഡ്, വിപ്പിംഗ് ക്രീം മൂന്ന് സാധനങ്ങൾ സെറ്റായില്ലേ. ഇനി നമുക്ക് സാൻഡ്വിച്ച് ആക്കി മാറ്റണ്ടേ? അപ്പോൾ അതെങ്ങനെ നോക്കാം. ബ്രെഡ് എടുത്തിട്ട് ദാ ഇതേപോലെ ഒരു റാപ്പിംഗ് ചെയ്യണ പേപ്പറിൽ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ കവറിൽ വെച്ചതിന് ശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം എടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പരത്തിയൊക്കെ കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ല കളർഫുൾ ആയിക്കോട്ടെ അല്ലേ, ഡ്രാഗൺ ഫ്രൂട്ട് നടുക്ക് വെച്ച് കൊടുത്തു. വിപ്പിംഗ് ക്രീം മുകളിൽ വെച്ച് കൊടുക്കാം. ഒന്നും കൂടി ഉണ്ട് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ബ്രെഡും കൂടി മുകളിൽ വെക്കാം. നന്നായിട്ടൊന്ന് ഇങ്ങനെയൊക്കെ പ്രസ് ചെയ്യാം. സൈഡൊക്കെ നന്നായിട്ട് വിപ്പിംഗ് ക്രീം കൊണ്ട് ഇങ്ങനെ വൃത്തിയാക്കി മാറ്റിയെടുക്കാം. അങ്ങനെ നാല് സൈഡും നന്നായിട്ട് കവർ ചെയ്തെടുത്തു വിപ്പിംഗ് ക്രീം കൊണ്ട്. ഇനിയിപ്പോൾ റാപ്പ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ടൈറ്റായിട്ടുണ്ട് റാപ്പ് ചെയ്യാം. ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റട്ടോ. എന്നിട്ട് നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കൂടി ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കാം.
ഇപ്പം കണ്ടില്ലേ, മാറ്റി വെക്കാം. അടുത്തത് ഇതേപോലെ ചെയ്യാം. ഇനി നമുക്ക് മാങ്ങ ചെയ്യാം കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബ്രെഡിൽ തേച്ച് കൊടുക്കട്ടെ. എന്നിട്ട് വേണമല്ലോ നമുക്ക് മാങ്ങ വെക്കാൻ. വീണ്ടും വിപ്പിംഗ് ക്രീം. ഇത് മറ്റേനെക്കാട്ടിലും കുറച്ച് ഉയരം കൂടും തോന്നുന്നുണ്ട്. ബ്രെഡ് ഇതാ വെച്ചെടുക്കുക, സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്യുക, കവർ ചെയ്യാട്ടോ. അത്യാവശ്യം നന്നായിട്ട് വലിഞ്ഞ് നിന്നോട്ടെ. ഇനിയിപ്പോൾ പൈനാപ്പിളിൻ്റെ ഊഴാട്ടോ. അപ്പോൾ പൈനാപ്പിൾ നന്നായിട്ട് സെൻറ്ററിൽ തന്നെ ആ വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് കോട്ട് ചെയ്യുക വിപ്പിംഗ് ക്രീം കൊണ്ട്. Covering covering covering. പഴം വെച്ച് കോട്ട് ചെയ്ത് വിപ്പിംഗ് ക്രീം തേച്ച് മാറ്റിക്കാം. അഞ്ചാമത്തെ ആപ്പിൾ സാൻഡൊക്കെ ആയിട്ട് ഇതാ ആപ്പിൾ വെച്ചെടുത്തു. ഇനി കോട്ട് ചെയ്യുക, കവർ ചെയ്യുക, മാറ്റിക്കാം. അപ്പോൾ അവസാനത്തെ ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിലൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടുപോയി വെച്ചതിന് ശേഷം വരാട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് കൊണ്ട് വന്നു കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ഏതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നുള്ളത് നമുക്ക് നോക്കണ്ടേ. അതായത് നമുക്ക് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. ആ, എനിക്ക് മനസ്സിലായേ. ഇതിൻ്റെ കളർ ഇങ്ങനെ നന്നായിട്ട് വരുന്നുണ്ട്. വാവ്, അടിപൊളി സാധനം.
അത് എന്ത് രസാലേ കാണാന്.
എന്ത് ഭംഗിയാ കാണാന്.
തിന്നാൻ ഇതേപോലെ ടേസ്റ്റ് ഉണ്ടായാൽ മതി. നോക്ക, അടുത്ത കിട്ടിയാ.
ആ ഉം ഇതിങ്ങനെ തന്നെ വെക്കല്ലേ ഇപ്പോൾ. അവിടെ കട്ടെ. അടുത്തത് എന്താന്ന് നോക്കാനായിട്ട് ആകാംക്ഷഭരിതരായിട്ട് കാത്തിരിക്കല്ലേ നിങ്ങൾ? ഞാനും അതേ രീതി തന്നെയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് മുറിക്കുമ്പോൾ ഒരു ആപ്പിളിൻ്റെ പ്രതീതിയാണ് കേട്ടോ കിട്ടണേ. എന്താന്നുള്ളത് നോക്കട്ടെ. യെസ്, ആപ്പിൾ തന്നെയാണേ. പക്ഷെ ആപ്പിളിൻ്റെ ഈ സൈഡ് ഭാഗമൊക്കെ ദാ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അതങ്ങനെ തന്നെ ആവുമല്ലോ. ഞാൻ തോലിയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കട്ട് ചെയ്താൽ. മനു, അടുത്ത എന്താന്ന് വെച്ചൊന്ന് ഗസ് ചെയ്യോ?
അടുത്ത മാങ്ങ.
മാങ്ങയോ? നോക്കാം, എനിക്കറിയില്ല കേട്ടോ എന്താന്ന്. നോ, മാങ്ങയല്ല, മാങ്ങയല്ല, മാങ്ങയല്ല.
പഴം പഴം വെട്ടണ കണ്ടിട്ട് പഴ ലുക്കാ കിട്ടണേ.
എന്തായാലും
കൈതച്ചക്കേ
യെസ്, കൈതച്ചക്ക, പൈനാപ്പിൾ. ഇത് പഴമാണ് കേട്ടോ, ഉറപ്പിച്ചു ഇത് പഴം തന്നെയാ.
കളർ ഉണ്ടാവില്ലേ പഴവും ഇതൊക്കെ ആകുമ്പോ.
നോക്കുക, പഴം തന്നെ ആയാ മതിയെന്നേ. യെസ്, പഴം. ഓ, പഴം നിൽക്കണ നല്ല രസമുണ്ടല്ലേ?
രസമുണ്ടല്ലേ കാണാന്?
അതെ അതെ അതെ. അതായത് രണ്ടെണ്ണം വെച്ചിട്ടുണ്ടല്ലോ നമ്മള്. അപ്പൊ ദാ അവസാനമായിട്ട് നമ്മളിതാ മുറിക്കാൻ പോണത് മാംഗോ സാൻഡോ. ഇത് കാണാൻ നല്ലൊരു ആകാംക്ഷ ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും പോലെ ആണോ? ആണോ ആണോ? ഓ, പൊള്ളി സാധനം.
നല്ല രസമുണ്ടല്ലേ കാണാന്?
എന്ത് രസം കാണാന്. ഏതാ ആദ്യത്തെ? ഏ, എനിക്കറിയില്ല.
ഏതാ ഏതാ ആദ്യം? ഇതേതാ രണ്ട് കഷ്ണം? ഇത് ഇത് apple apple apple.
അത് apple Side, ഒരു സൈഡ് മാത്രം എടുത്തിട്ടോ.
ആ
രസമുണ്ട്.
നിങ്ങളെന്തായോ നാല് ഭാഗത്തും ആൾക്കാർ ചുറ്റും നിൽക്കുന്നുണ്ട്.
ആൾക്കാർ നോക്കി നിൽക്കണോണ്ടുള്ള ആ ഒരു ഇതാട്ടോ കേസ്
കാരണം ആകെ ഞങ്ങൾ ഈ രണ്ടെണ്ണക്കല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ആ
കൂടുതൽ ഉണ്ടാക്കണം, പക്ഷെ ഇതിനും വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുകയാണ്.
സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, സംഭവം ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, ഉണ്ടാക്കും ഞങ്ങള്. ഏതാ?
ആപ്പിളിൻ്റെയൊക്കെ ഇഷ്ടപ്പെട്ടു.
ആപ്പിളിക്കും ഇഷ്ടപ്പെട്ടു. ഇനി ഏതാ?
ഇത് ആപ്പിളിൻ്റെ അതേപോലെ പൈനാപ്പിള്
പൈനാപ്പിൾ. ഓക്കെ, പൈനാപ്പിളിൻ്റെ ആ മൂക്ക് പോലത്തെ സാധനം ഞാൻ ചെത്തിയിട്ടിട്ടില്ലടാ, എനിക്കിഷ്ടല്ലേ?
നല്ല രസമുണ്ടാവും കടിക്കാ.
ഞാൻ കടിക്കണേ.
ആ അത് ഇത് നല്ല രസമുണ്ട്. ഏ
ഇതൊക്കെ ഒറ്റ ഒറ്റ ഇരിപ്പിന് മുഴുവനായിട്ട് അകത്താക്കാനാ തോന്നുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ഇടണം.
ആ
അങ്ങനെ അങ്ങനെ ഇനി പറ്റില്ല, അവിടെ ഉള്ളവരെ നോണ ഞങ്ങൾക്ക് കിട്ടും, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത്.
മനു മനു ഒന്ന് സംയമനം പാലിച്ചും കൊണ്ടാണ് കേട്ടോ തിന്നണത്.
സൂപ്പർ സാധനം ഇത്, പൈനാപ്പിൾ സാൻഡോ അല്ലേ? അടുത്തേതാ?
ഞാൻ കുറേ സമയമായി ഇതിന് വെയിറ്റ് ചെയ്തിക്കണു. പക്ഷെ ഇത് കാണാനല്ല, കാണാൻ ഭയങ്കര ലുക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത ലുക്ക്.
ഇതിന് ഇത് കാണാലേ ഒരു മുതല് സാധനം ഇത് കാണാൻ എന്ത് രസമാണോ കാണാൻ. ഓ കിട്ടില്ല സാധനം കാണാൻ.
എന്താ ഇത് സാധനം?
ഇതേത് സാൻഡോ ആണ്?
Dragon fruit Santo.
Dragon fruit Santo. കുഴപ്പമില്ല, അതായത് മധുരം വല്ലാതെ താല്പര്യമില്ലാത്തവർക്ക് പറ്റിയ സാൻഡോ.
മധുരല്ല.
മധുരം ഇല്ലാത്തവർക്ക് സാൻഡോ കഴിക്കുന്നുണ്ടെങ്കിൽ ചെറിയ വിപ്പിംഗ് ക്രീമിൻ്റെ ഷുഗർ ഉണ്ടാവും, പക്ഷേ ഇത് അതിന് പറ്റിയ സാധനമാണ്, മധുരം കുറവുള്ള.
കാരണം അതെ ഈ മധുരം കുറവാണേ. ഇത് ഞാൻ വല്ലാതെ എനിക്ക് വലിയൊരു ഇഷ്ടപ്പെട്ടില്ല.
ഡ്രാഗൺ ഫ്രൂട്ട് ഒറ്റയ്ക്ക് കഴിക്കുന്നതിനെക്കാട്ടിലും രസമുണ്ട്. അടുത്തവിടെ പഴം പഴം ഇത് ഇതേപോലെ തന്നെ കാണാൻ
നല്ല പഴം. പഴത്തിന് പഴത്തിന് ഒരാൾ ഭയങ്കരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞിരുന്നു. തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് എന്താവും അഭിപ്രായം
ഞാനാണ് പറഞ്ഞത് ഇത് രസം ഉണ്ടാവില്ല അറിയുന്നത് ഞാൻ.
നോക്കാം. ഞാൻ പറഞ്ഞു, ഞാനാണിത് പറഞ്ഞേ, ഞാനേ കണ്ടുള്ളൂ പറഞ്ഞില്ലേ. പക്ഷെ എനിക്ക് പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിനെ കാട്ടിലൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടമായിരിക്കുന്ന അത് കാര്യം.
ഇഷ്ടയോ? ഇതുവരെ കഴിച്ചതിന്നൊരു വ്യത്യസ്ത ടേസ്റ്റ് വരുന്നുണ്ട് പഴത്തിന്. പഴത്തിലും
ഓവർ മധുരം അങ്ങനെ എന്താ
അതല്ലടാ, നല്ലൊരു പൊടി പോലെ തോന്നുക. മറ്റേതൊക്കെ ഒരു വെള്ളം പോലെ ഉണ്ടല്ലോ. അതായത് നമ്മൾ പൈനാപ്പിളിൻ്റെ ഉള്ളിലും കുറച്ച് വെള്ളമുണ്ട്, പിന്നെ അതുപോലെ ആപ്പിളിൻ്റെ ഉള്ളിലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഈ ഡ്രാഗൺ ഫ്രൂട്ട് പിന്നെ നിറയെ വെള്ളമാണ്. പക്ഷേ ഇത് നല്ലൊരു എന്താ പറയുക, ഒരു പൊടി പോലെ തോന്നുന്നു എനിക്ക്.
ഇതേ ഇതെന്താരോ ബ്രെഡിൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ, അതുമായിട്ട് ഭയങ്കര മാച്ചിങ്.
മാച്ചിങ്
ആ ഒരു മാച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുക അത് രണ്ടും തമ്മിൽ ഒരു രസം സംഗതി.
സൂപ്പറായില്ലേ? രസമുണ്ട്.
നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന സാധനം ഇതൊക്കെ.
ഇത് ലാസ്റ്റ് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ പോയപ്പോഴേ ലാസ്റ്റ് ഞാൻ വിളിച്ച് പറഞ്ഞ മനു, മനു പഴം കൂടി വാങ്ങി നോക്കി എങ്ങനെ ഉണ്ടാവും നോക്കാലോ.
മറന്ന് അങ്ങനെ വാങ്ങിയതാണ്.
അതെ, ഞാൻ എന്തേതു അതൊരു രസം ഉണ്ടാവില്ല പറഞ്ഞത് എന്നോട്.
ഇപ്പോഴും ഞാൻ ചോദിച്ചിരുന്നു വാങ്ങണമെന്ന് ചോദിച്ചിരുന്നു. അത് നൈസാണ് സാധനം, നൈസാണ്.
അവസാനം ആയിട്ട്
അവസാനമായിട്ട് മാംഗോ സാൻഡോ അല്ലേ?
മാംഗോ സാൻഡോ. അതെ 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 അതെ, മാംഗോ സാൻഡോ ആണ് കൂടുതലായിട്ട് വൈറലായതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മാംഗോ സാൻഡോ ആണ് ടേസ്റ്റ് നോക്കാൻ പോണത്. ആ തോന്നണല്ലേ.
കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല,
എനിക്ക് വലിയൊരു അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല.
മാങ്ങ നല്ല ടേസ്റ്റിൽ മാങ്ങയാണല്ലോ.
മാങ്ങൻ്റെ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. പക്ഷെ എന്നെ ഞെട്ടിച്ച രണ്ട് സാധനങ്ങളാണുള്ളത്.
ഒന്ന്
ഒന്ന് ബനാന സാൻഡോ, പിന്നെ ഒന്ന് ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്, അത് മധുര കുറവല്ലടാ.
കാരണം ഇത് അങ്ങനെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ്ട്, പക്ഷെ ആ മധുരം ഇല്ലാത്തൊരു സാൻഡോ കൂടി കഴിക്കാനായി. അതുകൊണ്ട്
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇപ്പം ഏതായിരുന്നു? ഫസ്റ്റ് നമ്മൾ കഴിച്ചില്ലേ, ഏതാണ്?
Apple apple
apple. Apple നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. പിന്നെ ആ പിന്നെ പഴം, പഴം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. മാങ്ങ കുഴപ്പമില്ല, എന്നാലും രസമുണ്ട്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഏതായാലും
ഏതായാലും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലൊക്കെ ഉഷാറായില്ലേ? കാരണം എന്താവും ഇതൊക്കെ പാടെ കൂടി ചേർന്നാൽ എങ്ങനത്തെ ഒരു ടേസ്റ്റ് ആവും എന്നുള്ളതൊന്നും നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം ബ്രെഡാണ്,
പിന്നെ ഇതേപോലെ തന്നെ സ്ലൈസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഏതൊക്കെയാ ഇപ്പം? ഇനി പിന്നെ ഏതൊക്കെ ഇത് സാൻഡോ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയുള്ളു?
കിവി പറ്റും,
ആ കിവി പറ്റും, പിന്നെ മറ്റേ ഇത് സ്ട്രോബെറി.
ഇതാ സ്ട്രോബെറി കുഞ്ഞു കുഞ്ഞല്ലേ, അപ്പൊ കുറച്ച് കുറച്ച് നിരത്തി വെക്കേണ്ടി വരും.
ആ അത് ഞാൻ നിരത്തി ഇപ്പോൾ കൂടുതൽ വെക്കേണ്ടി വരും.
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാം ചെയ്യാം, മുന്തിരിയൊക്കെ വെച്ച് നോക്കാം അല്ലേ?
പക്ഷെ അതൊക്കെ കുരുല്ലാത്ത മുന്തിരി അങ്ങനത്തെ ഒക്കെ വെച്ച് ടേസ്റ്റ്.
ആ
പക്ഷെ അതൊന്നും ഇപ്പം സീസൺ അല്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണുള്ളത്.
അതെ അതെ, കഴിക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമാണെന്ന് തോന്നുന്ന അങ്ങനത്തെ ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കുക, ഉണ്ടാക്കുക.
ആ ഫ്രൂട്ട്സ് ആ കഴിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക.
കൂടുതൽ റെക്കമെൻഡ് ചെയ്യണ പഴം, പഴം വെച്ചിട്ടുള്ള ഞാൻ റെക്കമെൻഡ് ചെയ്യും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ ഈ ഒരു സാൻഡോ സംഭവം കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടെ.
അതെ, അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. എളുപ്പമാണ്, സിമ്പിളാണ്, ഉണ്ടാക്കാൻ സിമ്പിളാണ്.
അതെ അതെ, ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കണം എന്നുള്ളൂ, നന്നായിട്ട് തണുത്തിട്ടുണ്ട് കഴിക്കണം
തണുക്കണം, തണുത്താലാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ലോണം അങ്ങോട്ട് കിട്ടുക.
കിട്ടുള്ളൂ. നന്നായിട്ട് തണുപ്പി തണുപ്പിച്ചോണ്ട് ഫ്രീസറിലൊന്നും വെക്കണമെന്നില്ല, നന്നായിട്ട് തണുപ്പിച്ചാൽ മതി.
അതെ, തണുത്താൽ മതി.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. പോര് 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 പോര്.
Attack attack attack, come on.
Camera ഓഫാക്കാതെ ഒരാളും വരില്ല, അതാണ് പ്രശ്നം.
ആ വരുന്ന അടുത്താള്. ആ.